കഴിഞ്ഞ RK spiritual എപ്പിസോഡിൽ അവധൂതന്മാരെ പറ്റി പറയുകയും പൂന്തറസ്വാമിയെ പറ്റി പറയുകയും എന്താണ് സ്പിരിച്വലും സ്പിരിറ്റും തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റി പറയുകയും അവധൂതന്മാരെ എങ്ങനെ കാണാം, ആദ്യ ആളുകളുടെ ചോദ്യങ്ങൾക്ക്, ഭക്തന്മാരുടെ ചോദ്യങ്ങൾക്ക് തക്കതായ മറുപടി നൽകുകയും ചെയ്തു. ഇന്ന് നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് തന്നെ കുറേ കൂടി വളരെയധികം കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ള പ്രത്യാശയോടുകൂടി ഇരിക്കുകയും ആ സമയത്ത് നമുക്ക് ഈ ഹാളിനകത്ത് നമ്മുടെ ജഗദീശ്വരന്മാർ അവരുടെ പ്രസൻസ് ഉണ്ടാവുകയും നമ്മൾ ആദ്യം പറയാൻ തുടങ്ങിയത് തന്നെ പ്രഭാകര സിദ്ധയോഗി എന്ന് പറയുന്ന അദ്ദേഹത്തെ പറ്റി തന്നെ പറയാൻ നമുക്ക് സാധിക്കുകയും ചെയ്തു. വീണ്ടും അദ്ദേഹം ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ നല്ല വിലയേറിയ അഭിപ്രായങ്ങളാണ് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഞങ്ങൾക്കൊരു വളരെയധികം ഒരു പ്രോത്സാഹനമാണ്. ഇനി ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇതിലേക്ക് തുടങ്ങുന്നു.
നമ്പിമലയിൽ വസിച്ചുകൊണ്ടിരിക്കുന്ന മൗനഗുരുസ്വാമികളെ പറ്റി അദ്ദേഹം തക്കലേശ്വരനായ ശ്രീ മധുസൂദന സ്വാമി പൂന്തുറ സമാധി അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഗുരുവാണ്. ഇപ്പോൾ പൂന്തുറ സ്വാമിയെ പറ്റി പറയുമ്പോൾ, മധുസൂദന സ്വാമികളെ പറ്റി പറയുമ്പോൾ ഇനി അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് മുമ്പോട്ട് പോകുന്നതാണ് അതിന് എത്രയും ഭംഗി. അതുകൊണ്ട് ഈ മൗനഗുരു ആരാണ്, എന്താണ് എന്നും അദ്ദേഹം എവിടെയാണ് താമസിച്ചതെന്നൊക്കെ ഉള്ള ഒരു ചെറിയ ലഘു വിവരണം തരാനായിട്ട് ആണ് ഇത് തുടങ്ങുന്നത്. അപ്പോൾ വാക്കടങ്ങി, പിന്നെ ശബ്ദമടങ്ങി, ചിന്തയടങ്ങി, മനസ്സടങ്ങി, ബുദ്ധിയടങ്ങി, എല്ലാം നിർവികൽപ്പമായി അനുഭവിക്കുന്ന സാന്ദ്രാനന്ദമാണ് വാൽമീകം എന്ന് പറയണത്. എന്തായാലും മൗനമാണ്. മൗനം ദീക്ഷിക്കുക എന്ന് പറയണത് അതിഭയങ്കരമായ ഒരു തപസ്സാണ്. ഇതിനെയാണ് നമ്മൾ തപസ്സെന്ന് പറയുന്നത്. ചില ആളുകൾ അത് പൊട്ടിച്ച് പുറത്തിറങ്ങും, അവരിങ്ങനെ ജനസമ്പർക്കം നടത്തും. ചില ആളുകൾ അവിടെ തന്നെ അങ്ങനെ ഇരിക്കും. അതിലിതെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങി നടന്ന ആളാണ് ഈ മൗനഗുരുസ്വാമി എന്ന് പറയുന്ന ഇദ്ദേഹം, നമ്പിമലയിലെ മൗന. അദ്ദേഹം തിരുവനന്തപുരത്ത് മലയിൻകീഴിലെ ആണ് അദ്ദേഹത്തിൻ്റെ കുടുംബം. അത് തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ മരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥനായിരുന്ന മാധവൻ പിള്ള എന്ന് പറയുന്ന ഒരു കൃഷ്ണ ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയൊക്കെ ശ്രീകൃഷ്ണ ഭക്തന്മാരാണ്. അവരിൽ രണ്ടാണും 5 പെണ്ണുമായിരുന്നു. അതിൽ രണ്ടാമനായിട്ടാണ് പത്മനാഭൻ എന്ന് പറയുന്ന ഈ മൗനഗുരുസ്വാമി ജനിക്കുന്നത്. അദ്ദേഹത്തിന് അവരിട്ട ചെല്ല പേരാണ് കുട്ടപ്പൻ. മെട്രിക്കുലേഷനെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് വളരെ നല്ല രീതിയിൽ പഠിക്കും, നല്ല പഠിത്തമായിരുന്നു, നല്ല മിടുക്കനായിരുന്നു. എന്നാൽ വീട്ടുകാര്യങ്ങൾക്കും ഇതിലൊക്കെ വരുമ്പോൾ അതിലൊക്കെ ശ്രദ്ധ കുറഞ്ഞ് ഈ ക്ഷേത്രങ്ങളിൽ പോകാനും വിളക്ക് കത്തിക്കാനും അവിടെ നാമം പറയാനും ഒക്കെയാണ് അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് അച്ഛന് ഈ കുട്ടിയുടെ പഠിത്തം കണ്ട് നല്ല കോളേജ് വിദ്യാഭ്യാസം കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായ ആ സമയത്താണ് അദ്ദേഹം റിട്ടയർ ആവുന്നത്. പിന്നെ സാമ്പത്തികമായി ചെറിയ ബുദ്ധിമുട്ടും പിന്നെ വീട്ടിലെ പ്രാരാബ്ദമൊക്കെ വെച്ചുകൊണ്ട് പഠിപ്പിക്കാനൊക്കെ അതായി. അങ്ങനെ പിന്നെ അദ്ദേഹം മകന് സെക്രട്ടേറിയറ്റിൽ ജോലി കിട്ടുന്നു. സെക്രട്ടേറിയറ്റ് ജോലി കിട്ടുന്ന സമയത്താണ് ഈ ചട്ടമ്പി സ്വാമികളെ കാണുന്നത് അദ്ദേഹം കൊച്ചിലെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രാവിലെ ജോലിക്ക് വരുന്ന സമയത്ത് തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും പിന്നെ ഇവിടെ ശ്രീകണ്ഠേശ്വരത്തുമൊക്കെ അദ്ദേഹം ദർശനം നടത്തിയിട്ടാണ് പിന്നെ നടന്ന് സെക്രട്ടേറിയറ്റ് പോകാറുള്ളത്. അങ്ങനെയുള്ള ഒരു മഹാനുഭാവനാണ് അദ്ദേഹം. അവസാനം മൂക്കുന്നി അത് കഴിഞ്ഞിട്ട് ജോലിയിൽ ഇദ്ദേഹത്തിൻ്റെ കൃത്യനിഷ്ഠതയും അർപ്പണ മനോഭാവം കൊണ്ട് കൂടെയുള്ള ഇദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥന്മാർക്ക് വരെയും ഇദ്ദേഹത്തിനെ അപ്രീതിയായി തുടങ്ങി. കാരണം ഇദ്ദേഹം സത്യസന്ധനാണ്. അപ്പോൾ അത് അന്നത്തെ കാലത്തും ഇതുണ്ട്, ഇന്നത്തെ പോലെയല്ല, അന്നത്തെ കാലത്തും ഇതൊക്കെ ഉണ്ട്, ഈർഷ്യ. അപ്പോൾ ഇയാൾക്ക് നമ്മുടെ ആനുകൂല്യങ്ങൾക്ക് തടസ്സമാവുമല്ലോ എന്നുള്ളൊരു അതനുസരിച്ച് ഇദ്ദേഹത്തിനെ ശരിക്ക് പറഞ്ഞാൽ വേദനപ്പെടുത്താൻ തുടങ്ങി. അപ്പോൾ അത് ഒരു പരിധി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ജോലി രാജിവെച്ചിറങ്ങി പോവുകയാണ് അവിടെ. അത് വീട്ടുകാർക്ക് അതൊരു ഭയങ്കരമായ ഒരു വേദന ഉണ്ടാക്കിയ കാര്യമായിരുന്നു. വരുമാനം ഇയാൾക്കാണ് ഉള്ളത്, ഇദ്ദേഹത്തിനാണ് ഉള്ളത്. അപ്പം മകനെന്തോക്കെ സംഭവിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന് ഒരു വലിയ, അദ്ദേഹം ശരിക്കും വൈദ്യനാണെങ്കിലും ഒരു സിദ്ധനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ അടുത്ത് കൂട്ടിക്കൊണ്ട് പോയപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ആ വീട്ടിനകത്തോട്ട് ചെല്ലുമ്പം തന്നെ ഇയാളെ, ഈ പയ്യനെ വീക്ഷിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി, ഇത് ചാരം മൂടിക്കിടക്കുന്ന അഗ്നിയുള്ള ഒരു വിറവ് കൊള്ളിയാണെന്ന് മനസ്സിലായി.
കാറ്റടിക്കുമ്പോൾ ഈ ചാരം അങ്ങ് പറന്നു പോകും. ആ കാറ്റിൻ്റെ ഊതലാണ് ഈ വിറവിലിരിക്കുന്ന അഗ്നിയെ പ്രഘോഷിപ്പിക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു സമയം എത്തി എന്നും മനസ്സിലാക്കിയിട്ട് ആധ്യാത്മികത്തിൻ്റെ ഏറ്റവും മർമ്മമായ താൻ ആരാണ്, അല്ലെങ്കിൽ എൻ്റെ ജന്മ ഉദ്ദേശം എന്താണ്. അപ്പോൾ ഈ കാര്യം പറയുമ്പം ഇതിനിടയിൽ കുറച്ച് നേരം നമുക്കിവിടെ നിർത്തിയിട്ട് അതിൻ്റെ ഒരു ഡെഫിനിഷൻ തരാം. 4 യോനിയുണ്ട് ഈ ബ്രഹ്മാണ്ടത്തിൽ. 4 യോനിയാണ്. യോനി എന്ന് പറഞ്ഞാൽ ജനിക്കുന്ന സ്ഥലം. അത് ഒന്ന് സ്വേദജം, രണ്ടാമത്തത് അണ്ഡജം, മൂന്നാമത്തത് ഉദ്ബീജം, നാലാമത് ജലാശയം. ഇങ്ങനെ സ്വേദജം എന്ന് പറഞ്ഞാൽ അഴുക്കുചാലുകളും അവിടെയൊക്കെ ഉള്ളതാണ്. അണ്ഡജം എന്ന് പറഞ്ഞാൽ മുട്ടയിൽ കൂടെയാണ്. ഉദ്ബീജം എന്ന് പറഞ്ഞാൽ ബീജ സങ്കരണത്തിൽ കൂടെയാണ്, ജലാശയത്തിൽ കൂടെ ജനിക്കുന്നത്. ഇങ്ങനെ 4 വിധത്തിൽ 7 വിഭാഗമായി തിരിഞ്ഞിട്ടുണ്ട്. അതിലാണ് ഈ ഭൂമിയിൽ ഇഴയുന്ന ഇഴജന്തുക്കൾ ഉൾപ്പെടെ എറുമ്പുൾപ്പെടെയുള്ള ആനകൾ വരെയുള്ള ജീവികൾ. രണ്ടാമത് വനത്തിലെ പുല്ല് മുതൽ വടുവൃക്ഷങ്ങൾ വരെ രണ്ടാമത്തത്. മൂന്നാമത്തതായിട്ട് ഈ മുയലും അണ്ണി മുതൽ ആന വരെയുള്ള ആ ഒരു വിഭാഗം. പിന്നെ കടലിൽ കിടക്കുന്ന മത്സ്യാദികൾ, ചിത്രശലഭം ഉൾപ്പെടെയുള്ള പക്ഷിപ്പറവകൾ, ഇങ്ങനെയൊക്കെയുള്ള 7 വിഭാഗക്കാരാണ്. ഇതിൽ 84 ലക്ഷം ജീവരാശിയുണ്ട്. ഈ 84 ലക്ഷം ജീവരാശിയിലെ ഏറ്റവും ഔന്നത്യമുള്ളത് മനുഷ്യൻ്റെ അവതാരമാണ്. ഈ 84 ലക്ഷം തികയ്ക്കുന്നത് ഈ മനുഷ്യനായിട്ട് അവതാരം വരുമ്പോഴത്തേക്കാണ്. ഇതിത്രയും പറയേണ്ടി വന്ന് എങ്കിൽ മാത്രമേ നമുക്കിത് ശ്രദ്ധയോടെ കേൾക്കുന്നവർക്ക് ഇതിൻ്റെ കണ്ടിന്യൂഷൻ എന്തെന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിനൊരു ലക്ഷ്യമുണ്ട്, ഈ മനുഷ്യനൊരു ലക്ഷ്യമുണ്ട്. മനുഷ്യൻ ജനിച്ചിരിക്കുന്നത് മുക്തി നേടാൻ വേണ്ടിയാണ്. മറ്റൊരു ജീവജാലങ്ങൾക്കും അതില്ല, മറ്റൊരു ജീവജാലങ്ങൾക്കും അതില്ല. പിന്നെ മനുഷ്യൻ്റെ സംഭാഷണങ്ങൾ മുഴുവൻ ഈ പ്രപഞ്ചത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്ന ചില ചേഷ്ടകളെപ്പറ്റി അറിയത്തക്ക പക്ഷി മൃഗാദികൾ വരെയുണ്ട്. പക്ഷെ മനുഷ്യൻ ആ മെമ്മറി കൊടുത്തിട്ടില്ല.
അത് കൊടുത്താൽ അദ്ദേഹത്തിന് ഈ മോക്ഷത്തിൻ്റെ ലൈനിലോട്ട്, മോക്ഷപ്രാപ്തിക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഈശ്വരൻ, ഭഗവാൻ, സൃഷ്ടാവ് ഇത് കൃത്യമായി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇദ്ദേഹം ആദ്യമായിട്ട് കാണുന്ന ചെറുപ്പക്കാരനെ കണ്ട് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം കുറച്ച് ആത്മീയ ദർശനം കൊടുക്കുന്നുണ്ട് ആദ്യമായി. അതിലൊരു ചെറിയ മാറ്റം വന്നു ഈ കുഞ്ഞിന്, അതിൽ ചെറിയൊരു മാറ്റം വന്നു. കുഞ്ഞല്ല, അപ്പം തന്നെ 10, 18, 19 വയസ്സായി ഈ പത്മനാഭൻ എന്ന് പറയുന്ന കുട്ടപ്പന്. അപ്പോൾ പിന്നെ അത് കുറച്ചുകൂടെയൊക്കെ വീട്ടിൽ പൂവിട്ടക്കവും വീട്ടിൽ വിളക്ക് കത്തിക്കാനും അതും ആര് കഴുകിയാലൊന്നും പോരാ, സ്വയം കഴുകണം എന്നൊക്കെ ഉള്ള വൃത്തിയാക്കണം, വീടും പരിസരമൊക്കെ വളരെ വൃത്തിയാക്കി സൂക്ഷിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ഇരുന്നു.
അത് പൂജ.
അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഈ മാറ്റങ്ങളൊന്നും വരാത്തതുകൊണ്ട് പിതാവ് അമ്മാവൻ്റെ വീട്ടിൽ ഇദ്ദേഹത്തിനെ മാറ്റി, കുറച്ച് മാറ്റിയെടുക്കാൻ വേണ്ടി. അമ്മാവൻ്റെ വീട്ടിൽ മണക്കാടാണ് ആ സ്ഥലം. അവിടെ ചെന്നപ്പോഴത്തേക്ക് ആദ്യമൊക്കെ കുറേ പറഞ്ഞും വഴക്കമൊക്കെ പറഞ്ഞു നോക്കിയിട്ടൊന്നും അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ ആ ലക്ഷ്യസ്ഥാനത്ത് നിന്ന് പിന്മാറണില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനെ ശാരീരികമായിട്ട് വളരെയധികം വേദനിപ്പിച്ചു. ഇത് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ അനിയൻ പല പ്രാവശ്യം ആ വീട് വിട്ട് മാറിപ്പോയിട്ടുണ്ട്. ഒടുക്ക രൂക്ഷമായപ്പോൾ ഇനി ആ കുട്ടിക്ക് കൂടെ ദോഷം വരുമെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ അനിയൻ ഇദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരികയാണ് ചെയ്യണത്. വീട്ടിൽ കൊണ്ടുവന്ന സമയത്ത് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്, അമ്മ ഓടി വരണു, ബാക്കിയുള്ള എല്ലാവരും വരണു, ആഹാരം കഴിക്കാനായിട്ട് അമ്മ ഇലയെല്ലാം വെട്ടിയിട്ടു ആഹാരം കൊടുക്കുകയാണ്. അതെല്ലാം വിളമ്പാൻ പറഞ്ഞു, എല്ലാം വിളമ്പി. ഈ ഇലയോട് എടുത്തുകൊണ്ട് പോയി അദ്ദേഹം പക്ഷിപ്പറവകൾക്കും അവിടെ വളർത്തുന്ന കോഴിക്കൊക്കെ ഇട്ട് കൊടുത്തു. ഇതെല്ലാവർക്കും അതിഭയങ്കരമായ വൈഷമ്യം വന്നു. അതിനെപ്പറ്റി സംസാരങ്ങളൊക്കെ ആയി. അപ്പോൾ അദ്ദേഹം അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഇലക്കറി വയ്ക്കാൻ പറഞ്ഞു, കീര ഉണ്ടല്ലോ ഇലക്കറി വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മ ഇലക്കറി വെച്ചു കൊടുത്തു. ഇദ്ദേഹം ചിരട്ടയിലാണ് അത് വാങ്ങിയത്. അത് അവിടെ നിന്ന് ഭക്ഷിച്ചു. ഭക്ഷിച്ചിട്ട് അദ്ദേഹം പിന്നെ ധരിച്ചിരിക്കുന്ന ആ പഴയ ഷർട്ടൊക്കെ അങ്ങ് വലിച്ചു കളഞ്ഞു. എന്നിട്ടൊരു കോടി മുണ്ടവിടെ ഇരുന്നു, അതിനെ വലിച്ചു കീറി ഉടുത്തു. ലങ്കോട്ടി പോലെ അങ്ങ് ഉടുത്തു. ഉടുത്തിട്ട് അദ്ദേഹം ഇറങ്ങി അങ്ങ് പോയി. അത് കഴിഞ്ഞ ശേഷം ആ മലയൻകീഴ് ഭാഗത്ത് തന്നെ ഏറെക്കുറെ 7-8 ദിവസം അവിടെ ഇരുന്നു. അവിടെ നിന്നിട്ട് ഒരു കൂട്ടുകാരനായിട്ട് അദ്ദേഹം നേരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതു. അവിടെ നിന്ന് ശ്രീകണ്ഠേശ്വരത്ത് നിന്നു. കൂട്ടുകാരൻ അങ്ങ് പോയി. അദ്ദേഹം 3 ദിവസം അവിടെ ഭജന ഇരുന്നു. ഇതാർക്കും അറിയാൻ പാടില്ല. അദ്ദേഹം ആ നിഷ്ഠയിൽ അങ്ങ് കഴിഞ്ഞുകൂടി. അങ്ങനെ ശ്രീകണ്ഠേശ്വരത്തപ്പൻ്റെ ദർശനം കിട്ടി.